കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. എന്തൊരു ഭംഗിയാ അന്നത്തെ കളഭം ചാർത്തിയത് കാണാൻ. പൊട്ടക്കുഴി കൃഷ്ണനൊക്കെയാ ചാർത്തിക്കണേ, രാധാകൃഷ്ണന്മാരെയാ ചാർത്തിരിക്കണത്. ഇങ്ങനെ ആ വിഗ്രഹത്തിന്റെ മുകളിൽ രണ്ടുപേരും ഇങ്ങനെ അത്ര ഭംഗിയിൽ ചാർത്തിയത് അയ്യോ, കണ്ടിട്ടും കണ്ടിട്ടും മതിയാവണില്ല, അത്ര ഭംഗിയുണ്ട്. രാധേശ്യാം രാധേശ്യാം. കൃഷ്ണൻ ഗുരുവായൂരപ്പൻ കാലുമ്മിൽ തളയുണ്ട്, ചോന്ന പട്ട് ഞൊറിഞ്ഞെടുത്തിട്ടുണ്ട്, പച്ചക്കസവ് വെച്ചിട്ടുണ്ട്, ഏ മാല ചാർത്തിയിട്ടുണ്ട്. അങ്ങനെ നിങ്ങളുടെ പീലിത്തിരുമുടി ചന്ദനം കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെ നിൽക്കണു. ഏ ഒരു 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 ഇടത്തെ ഇടത്തെ കൈ രാധയുടെ തോളത്ത് വെച്ചിരിക്കുകയാണ്, വലത്തെ കയ്യിലെന്തോ ഒരു സ്വർണ്ണപ്പൂവ് കൊടുക്കുകയാണ് രാധയ്ക്ക്. ഓ, രാധ പ്രേമത്തോടു കൂടി നോക്കി നിൽക്കുകയാണ്. എന്തൊരു ഭംഗിയാ കാണാൻ. ഗുരുവായൂരപ്പ രാധ അതെ ചോന്ന പട്ട് ഞൊറിഞ്ഞെടുത്ത് ചോന്ന ബ്ലൗസ് ഇട്ട് നല്ല ചുവപ്പ് കളറിലുള്ള ഡ്രസ്സ് ഇട്ടിട്ട് നല്ല ഭംഗിയിൽ രാധയും കൃഷ്ണനോട് ചേർന്ന് ഒട്ടി നിൽക്കുക. ഏ ഇങ്ങനത്തെ ഒരു കണ്ണിന് കുളിർമുള്ള ഒരു കാഴ്ച ഒന്ന് കാണിച്ചൊന്നുമില്ല. സന്തോഷം കൊണ്ട് എനിക്ക് ഗുരുവായൂരപ്പാ രാധാകൃഷ്ണ ഹരേ ഹരേ, എന്തൊരു ഭംഗിയാ കാണാൻ. ഏ ഒരു ഉണ്ടമാല ചാർത്തിയിട്ടുണ്ട്, ഒരു തിരുമുടിമാലയും ചാർത്തിയിട്ടുണ്ട്. ഒരു വെള്ള തിരുമുടിമാല, ഉണ്ടമാല ചുവപ്പും വെള്ളയും പച്ചയായിട്ട്, ചുവപ്പും പച്ചയാണ് കൂടുതലായിട്ട്, അങ്ങനെ ഒരു വെള്ളയുണ്ട് ഇടയിൽ, അങ്ങനെയായിട്ടൊരു ഉണ്ടമാല. ആ ഉണ്ട രണ്ട് ഉണ്ടമാലകളുടെ നടുവിൽ കൃഷ്ണനും രാധയും എന്തൊരു ഭംഗിയിലാ നിൽക്കണമെന്നാ വിചാരിച്ച് നല്ല സന്തോഷമുണ്ട് ഗുരുവായൂരപ്പ. ഇങ്ങനെ നല്ല നല്ല ചാർച്ചൽ കാണാനുള്ള ഭാഗ്യം സിദ്ധിച്ചുല്ലോ, അതന്നെ ഒരു അനുഗ്രഹം. എല്ലാവരും ആ രാധാകൃഷ്ണന്മാരെ മനസ്സിൽ വിചാരിച്ചോളൂ കേട്ടോ. എന്തൊരു ഭംഗിയായിട്ടാ ചാർത്തിരിക്കണത്. ഗുരുവായൂരപ്പൻ്റെ നെറ്റിയുമ്മിലൊരു ഗോപി കറി വെച്ചിട്ടുണ്ട്, ഗോപി സ്വർണ്ണപ്പൂ വെച്ചിട്ടുണ്ട്, ചെവിയിൽ രണ്ട് സ്വർണ്ണപ്പൂക്കൾ വെച്ചിട്ടുണ്ട്, ഏഹ് മാറത്തൊരു സ്വർണ്ണ ഗോപി വെച്ചിട്ടുണ്ട്, ആ മാല കഴുത്തിലൊരു മാലയും ചാർത്തിയിട്ടുണ്ട്. രാധയ്ക്കുണ്ട് ഒരു സ്വർണ്ണമാല ചാർത്തിരിക്കണം. ഏഹ് അങ്ങനെ അത് രാധയുടെ ചെവിയിൽ രണ്ട് സ്വർണ്ണ ഗോപി സ്വർണ്ണപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. അതും നല്ല ഭംഗിയുണ്ട്. രാധയും കൃഷ്ണനും കൂടി ഇങ്ങനെ ചേർന്ന് നിൽക്കണൊരു നല്ല സന്തോഷമായിട്ടുള്ളൊരു കാഴ്ച. എന്തൊരു അനുഗ്രഹ ഗുരുവായൂരപ്പ, ഹരേ അനുഗ്രഹിക്കണേ. എല്ലാവരുടെ മനസ്സിൽ ആ രാധാകൃഷ്ണന്മാർ തെളിയണേ. രാധാകൃഷ്ണന്മാരെ കണ്ടിട്ട് കണ്ടിട്ട് മതിയായില്ലേ? രണ്ട് മൂന്ന് തവണ അവിടെ പോയി നിന്ന് മതിയാവോളം കണ്ടിട്ടാ പോന്നിരിക്കണേ. എല്ലാവരുടെ മനസ്സിലാ രാധാകൃഷ്ണന്മാരെ നിറയട്ടെ, അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും. കൃഷ്ണ ഗുരുവായൂരപ്പ, എല്ലാവരും ഉറക്കെ നാമം ജപിച്ചോളൂ കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ നാരായണ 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 രാധേശ്യാം. സന്തോഷം. ഹരേ നാരായണ നാരായണ.